1983-ൽ ജനിച്ച കിം ജോ ഉന്നാണ് ഉത്തര കൊറിയയുടെ ഭരണാധികാരി. ഉത്തര കൊറിയയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഉത്തര കൊറിയയുടെ ഏകാധിപത്യ ഭരണം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. കാരണം അവരുടെ കുറച്ച് എത്രയോ വർഷങ്ങളായിട്ട് 10, 50, 60 വർഷം, 50, 60 വർഷം കൊണ്ട് അവരുടെ അച്ഛനും മകനും മകൻ്റെ മകനും അങ്ങനെ ഭരണം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു നാടാണ്. അവിടുത്തെ ജനങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അവിടെ ജനാധിപത്യമില്ല, അവകാശങ്ങളില്ല, ലോകം മാറുന്നത് അവിടുത്തെ ജനങ്ങൾ അറിയുന്നില്ല, ഇൻ്റർനെറ്റ് സൗകര്യങ്ങളില്ല, വേറെ ഒന്നുമില്ല. അവിടുത്തെ ജനങ്ങളുടെ ഒരു ഇതിഹാസ പുരുഷൻ ആരാണെന്ന് ചോദിച്ചാൽ അത് കിം ജോ ഉന്നാണ്. അവരുടെ സർവസ്വവും ജീവസ്വവും എല്ലാം ആ ഒരാളിൽ ചുറ്റിപ്പറ്റിയാണ് നിൽക്കുന്നത്. എല്ലാവർക്കും അദ്ദേഹം ഏറ്റവും കൂടുതൽ കിംവദന്തികൾ, കിമ്മും കിംവദന്തികളും, കിംവദന്തികളിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് നമുക്കറിയാൻ സാധിക്കുകയില്ല. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തര കൊറിയയിൽ ഒരു വാർത്തകളും എല്ലാ വാർത്തകളും സെൻസർ ചെയ്യപ്പെടുകയാണ്. പക്ഷേ ഈ എവിടെ നിന്നാണ് വാർത്ത വരുന്നതെന്ന് പറഞ്ഞാൽ ദക്ഷിണ കൊറിയൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന അതും പ്രൊപ്പഗണ്ട മാധ്യമങ്ങളാണ്. ഇവിടെ ഉത്തര കൊറിയയിൽ നടക്കുന്നത് പ്രൊപ്പഗണ്ട മാധ്യമങ്ങളാണ്, മാധ്യമ വാർത്തകളാണ്. ഏറ്റവും ക്രൂരമായി, അതായത് തനിക്കപ്രിയമെന്ന് തോന്നുന്ന ആളുകളെ ക്രൂരമായി കൊല്ലാൻ യാതൊരു മടിയുമില്ലാത്ത ആളാണ് കിം ജോ ഉൻ. അതായത് എവിടെയെങ്കിലും ഒരാളിനോട് അപ്രിയം തോന്നിക്കഴിഞ്ഞാൽ ഉടൻ അയാൾക്ക് മരണശിക്ഷ വന്നു എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അയാൾ എന്ത് ചെയ്യുന്നു? ഏറ്റവും തന്നെ തോളിലെടുത്ത് വളർത്തിയ അമ്മാവനെ രാജ്യദ്രോഹിയായി പ്രഖ്യാപിച്ചുകൊണ്ട് വിശന്നു വലഞ്ഞ വേട്ടപ്പട്ടികൾക്ക് നഗ്നനാക്കി എറിഞ്ഞുകൊടുത്തുകൊണ്ട് ആ വേട്ടപ്പട്ടികൾ അമ്മാവനെ തിന്ന് കടിച്ചു കീറി തിന്നുന്നത് കണ്ട് രസിച്ച വ്യക്തിത്വമാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി. തൻ്റെ അവിടെ ഇരിക്കുമ്പോൾ ആരെങ്കിലും ഉറങ്ങുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഉടൻ അയാൾക്ക് മരണശിക്ഷയാണ്. എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു പിഴവ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഉടൻ നൽകുന്നത് മരണശിക്ഷ. അങ്ങനെ എത്ര പേരെ കാലുപുരുക്കി അയച്ചു എന്നുള്ളത് ഒരു കയ്യും കണക്കുമില്ല. കാരണം അവിടെ ഒന്നും മിണ്ടാൻ പറ്റില്ല. ഈ കിം ജോ ഉൻ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്നത് പ്ലെയിനിൽ യാത്ര ചെയ്യുവാൻ ഭയമുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്നതിന് ഒരു പച്ച ട്രെയിനിലാണ്. ഈ പച്ച ട്രെയിനിൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹത്തിന് ഒരു പ്ലഷർ സ്ക്വാഡുണ്ട്. ധാരാളം യുവതികൾ പോലും അവിടെ എടുക്കുന്ന കന്യകാത്വ പരിശോധന വരെ നടത്തിയെടുക്കുന്ന യുവതികൾ, അവരെയും കൊണ്ടാണ് എപ്പോഴും പരിചരിക്കുവാനുള്ള ഒരു യുവതികളുടെ നീണ്ട കൂട്ടത്തെയും കൊണ്ടാണ് അയാളുടെ യാത്ര എന്ന് പറയുന്നത്.
ഒരു വർഷം അയാൾ ഉത്തര കൊറിയൻ ഭരണാധികാരിയായ കിം ജോങ് ഉൻ ആഹാരത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് മാത്രം 248 കോടിയാണെന്നാണ് പറയപ്പെടുന്നത്. മൂർഖനെ വാറ്റിയെടുക്കുന്ന വൈനും വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന തേയില, വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പന്നിയിറച്ചി, വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഈ പലതരത്തിലുള്ള ഏറ്റവും വില കൂടിയ വസ്തുക്കൾ, ഇതാണ് ഭക്ഷണത്തിന് വേണ്ടി കിം ജോങ് ഉൻ ഉപയോഗിക്കുന്നത്. സംസാരിക്കാനുള്ള അധികാരമില്ല. അവിടുത്തെ ഭരണാധികാരിയുടെ ചിത്രം മടക്കാനോ പോക്കറ്റിലിടാനോ ഒന്നും പാടില്ല. അദ്ദേഹത്തിൻ്റെ പേര് ഉത്തര കൊറിയയിലെ ആർക്കും ഇടാൻ പാടില്ല. ഒന്ന് നേരെ ശ്വാസം വിടണമെങ്കിൽ പോലും അവിടുത്തെ ഭരണാധികാരിയെ ദൈവമായി കണ്ടുകൊണ്ട് മാത്രമേ, കാരണം അവരുടെ ദൈവം, അവരുടെ വീരപുരുഷൻ, ഇതിഹാസം എല്ലാം ഒരാളിൽ മാത്രം ചുറ്റിത്തിരിയുന്നു. ആ ഒരു ലോക ജനത ഒന്നും അറിയാതെ ഒരു ജനാധിപത്യം എന്താണെന്നോ, സ്വാതന്ത്ര്യം എന്താണെന്നോ, നാട്ടിൽ നടക്കുന്നത് എന്താണെന്നോ, ലോകം മാറുന്നത് എന്താണെന്നോ അറിയാതെ ഒരു ജനങ്ങൾ, ഒരു രാജ്യത്തെ ജനങ്ങൾ അവർ മനുഷ്യരാണോ എന്നുള്ള മനുഷ്യാവകാശങ്ങൾ യാതൊന്നും വിലകൽപ്പിക്കപ്പെടാത്ത ഒരു രാജ്യത്ത് അവിടെ ജീവിക്കുന്നു. ഇതെല്ലാം നമുക്കറിയാം. ഇതെല്ലാം പലപ്പോഴും ഇനിയും അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളത് നമുക്ക് കൂടുതൽ അറിയാൻ കഴിയില്ല. കാരണം വാർത്തകൾ സെൻസർ ചെയ്യുന്ന ഗവൺമെൻറ് സർക്കാരിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള വാർത്തകൾ മാത്രമേ അവിടെയുള്ളൂ. അല്ലാത്ത ഒരു വാർത്തകളും, കാരണം പ്രൊപ്പഗണ്ട മാധ്യമ വാർത്തകൾ മാത്രമാണ് അവിടെ നിന്ന്. അതായത് ഉത്തര കൊറിയയുടെ ഭരണാധികാരിയെ വീരപുരുഷനാക്കി മാറ്റിക്കൊണ്ട് ദൈവത്തിന് തുല്യമുള്ള ആളാക്കിക്കൊണ്ടുള്ള പ്രൊപ്പഗണ്ട മാധ്യമങ്ങൾ അവിടെയാണ്. ചിലപ്പോൾ അതിനെ എതിർത്തുകൊണ്ടാണ് ദക്ഷിണ കൊറിയയുടെ മാധ്യമങ്ങൾ അവരുടെ പ്രൊപ്പഗണ്ട മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. എന്തായാലും കിമ്പും കിംവദന്തികളും കിമ്മിൻ്റെ പച്ച ട്രെയിനും അദ്ദേഹത്തിൻ്റെ പ്ലഷർ സ്ക്വാഡും അദ്ദേഹത്തിൻ്റെ ചിലപ്പോൾ അദ്ദേഹം അബോധാവസ്ഥയിലാണെന്നും കോമയിലാണെന്നും എന്തോ സംഭവിച്ചു എന്നൊക്കെയുള്ള ധാരാളം വാർത്തകൾ വരും. അതിനുശേഷം ഒരാഴ്ച കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ തൻ്റെ വെള്ള കുതിരപ്പുറത്തു കയറി ആ വിലസി വരുന്ന കിം ജോ ഉന്നിനെയാണ് ജനങ്ങൾ കാണുന്നത്. അപ്പോൾ പ്രവചനങ്ങൾക്ക് അപ്പുറമാണ് കിം ജോ ഉൻ. എന്ത് പറയും, എന്ത് പ്രവർത്തിക്കുമെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ലാത്ത ലോകത്തെ ഭയപ്പെടുത്തുന്ന ഒരു ഭരണാധികാരിയാണ് കിം ജോ ഉൻ.